അടഞ്ഞുപോയ കൈത്തോട് മണ്ണു നീക്കി തെളിച്ചെടുത്ത് കൊട്ടാരമറ്റത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ നടപടി. ഒരു കനത്ത മഴ പെയ്താൽ പാലാ വൈക്കം റോഡിലെ കൊട്ടാരമറ്റം ബസ് സ്റ്റേഷനും ബൈപ്പാസ് ജംഗ്ഷനും ഇടയ്ക്ക് മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. റോഡിലും സമീപ പുരയിടങ്ങളിലും മണിക്കൂറുകൾ വെള്ളം കയറി കെട്ടിനിന്ന് യാത്രാ തടസ്സം സൃഷ്ടിക്കുകയായിരുന്നു. ഈ ഭാഗത്ത് മഴവെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന കൈത്തോട് കോൺക്രീറ്റ് സ്ലാബിട്ട് മൂടി അതിനു മുകളിൽ മണ്ണിട്ട് പുരയിടമാക്കിയതോടെ ചെളിയും ചപ്പുചവറുകളും അടിഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെടുകയായിരുന്നു. വെള്ളിയാഴ്ച കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് റോഡിലും സമീപ കെട്ടിടങ്ങളിലേക്കും വ്യാപിച്ചത് വലിയ ദുരിതമാണ് ഉണ്ടാക്കിയത്. പ്രശ്നപരിഹാരത്തിനായി ഇടപെട്ട നഗരസഭാ കൗൺസിലറും മുൻ ചെയർപേഴ്സണുമായ ലീന സണ്ണിയുടെ നേതൃത്വത്തിൽ കൈത്തോട് മണ്ണ് നീക്കി തെളിച്ചെടുത്ത് നീരൊഴുക്കിനുള്ള തടസ്സം നീക്കുകയായിരുന്നു. പുരയിടത്തിന്റെ ഇപ്പോഴത്തെ ഉടമയുടെ പൂർണ്ണ സഹകരണവും സമ്മതവും ലഭ്യമായതോടെയാണ് പ്രശ്നപരിഹാരത്തിന് വഴിതെളിഞ്ഞതെന്ന് കൗൺസിലർ ലീന സണ്ണി പറഞ്ഞു.
അത് അതിശക്തമായ മഴ കൊണ്ടാണ് വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. അല്ലാതെ ഇവിടുത്തെ ഓടയുടെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല. കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാ വർഷവും ഞാൻ മുനിസിപ്പാലിറ്റി സ്റ്റാഫിനെ കൊണ്ടുവന്ന് ഇവിടെ ക്ലീൻ ആക്കാറുണ്ട്. കഴിഞ്ഞ ദിവസവും വൃത്തിയാക്കി. ഇവിടുന്ന് വലിയ പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ബക്കറ്റുകൾ വരെ ഇതിനകത്തുനിന്ന് ഓടയിൽ നിന്ന് നമുക്ക് കിട്ടി. പിന്നെ ഞാൻ നമ്മുടെ ഈ സ്ഥലം നമ്മുടെ മുൻ കൗൺസിലർ ചെറിയാൻ സി കാപ്പന് വാങ്ങിക്കുകയുണ്ടായി. ഞാൻ ചെറിയാൻ സി കാപ്പനോട് ആവശ്യപ്പെടുന്നത് ആ ബിൽഡിങ്ങിൻ്റെ അടിയിൽ കൂടെ ആയിരുന്നു പണ്ട് ഓട പൊക്കോണ്ടിരുന്നത്. അപ്പം ചെറിയാച്ചൻ ആ ബിൽഡിങ് പൊളിച്ചു. അപ്പം ചെറിയാച്ചൻ പറഞ്ഞു, നീനാ പ്രശ്നം ഞാനത് പരിഹരിച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി പറഞ്ഞു, ഞാനിത് പുതിയ വീതി കൂട്ടി ഇവിടെ ഓട ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇപ്പം തൽക്കാലം ഇവിടെ പിന്നെ പ്രശ്നം വെള്ളക്കെട്ടുണ്ടായപ്പം പുള്ളിക്ക് ആകെ വിഷമമായി. ഇനി പുള്ളിയുടെ പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് പുള്ളി തന്നെ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പൈസ മുടക്കി JCB വിളിച്ച് ഇന്ന് രാവിലെ പിന്നെ ഇവിടെ JCB കൊണ്ടുവന്ന് ഇത് ഓടയെല്ലാം ക്ലീൻ ചെയ്ത് ഇപ്പം നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. അതിനുശേഷം പുള്ളി മഴ നിന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ പുതിയ ഓട നിർമ്മിക്കും.
പുരയിടത്തിന്റെ നിലവിലെ ഉടമ നീർച്ചാൽ വീതി കൂട്ടി നീരൊഴുക്കിന് തടസ്സമില്ലാത്ത വിധമാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചതായും ലീന സണ്ണി പറഞ്ഞു. റോഡിന്റെ മറുവശത്ത് കലുങ്ക് വരെയുള്ള ഭാഗം പരിസരവാസികൾ മണ്ണും കാടും നീക്കം ചെയ്ത് ശുചീകരിക്കുകയും ചെയ്തതോടെ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി.